ഇടുക്കി മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ പൊലീസിനെതിരെ വിമർശനം. പോലീസ് വിഷയം ഗൗരവമായി എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുന്നു.
മൂന്നാറിന്റെ വിവിധയിടങ്ങളിൽ വഴിയോര വിൽപ്പനശാലകൾ നടത്തി ഉപജീവനം നടത്തുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. ഈ വിൽപ്പനശാലകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് ഇവരുടെ അടുപ്പ് പുകയ്ക്കുന്നത്. എന്നാൽ രാത്രികാലങ്ങളിൽ വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളിൽ ഉണ്ടാകുന്ന മോഷണം ഇവർക്ക് പ്രതിസന്ധിയാക്കുകയാണ്. മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് പോലീസിനെതിരെ വിമർശനമുയർന്നിട്ടുള്ളത്. മോഷണ സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടും പോലീസ് വിഷയം ഗൗരവമായി എടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ഈ വെല്ലുവിളി ഞങ്ങളുടെ ഉള്ള വഴിയോര കടക്കാർക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത്രയും ക്യാമറ ഉണ്ടായിരുന്നിട്ടും ഇത്രയും പത്രമാധ്യമങ്ങളിൽ ഈ വാർത്തകൾ വന്നിട്ടും പോലീസെ കൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ആ കള്ളം പറയുന്നതായിട്ടാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
പോലീസ് ഇനിയും ക്രിയാത്മകമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുന്നു.
ഈ തിരുടന്മാർ ഇത് തുടർച്ചയായിട്ട് ഇത് നടന്ന് ചെയ്തുകൊണ്ടേ പോകും. അപ്പം ഇത്രയും എവിഡൻസ് പോലീസുടെ കയ്യിൽ കൊടുത്തിട്ടും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ തിരിച്ചും അത് തന്നെ ആവർത്തിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെയ്യുന്ന ഈ കള്ളന്മാരെ പോലീസ് ശ്രദ്ധയോടുകൂടി അവരെ പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇതിന് ശക്തമായ പ്രതിഷേധമായിട്ട് തന്നെ സ്റ്റേഷൻ മാർച്ച് തന്നെ നടത്താൻ ഞങ്ങൾ വലിയ പ്രതിഷേധം മൂന്നാർ സ്റ്റേഷനിന് മുമ്പ് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചാക്കാണ്.
പലപ്പോഴും കടം വാങ്ങിയും ലോണെടുത്തുമൊക്കെയാണ് ഇവർ വിൽപ്പനശാലകളിൽ സാധനങ്ങൾ വാങ്ങി വെക്കുന്നത്. വിൽപ്പനശാലകളിൽ മോഷണം നടക്കുന്നതോടെ ഇവർ കടക്കണിയിലാകുന്നു. മൂന്നാർ ഫ്ലവർ ഗാർഡന് സമീപമുള്ള വഴിയോര വിൽപ്പനശാലകളിലാണ് ഒടുവിൽ മോഷണം നടന്നത്. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ പോലീസ് കണ്ടെത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. Kerala Vision News, Idukki.